ഹോർമോൺ പ്രശ്നങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മളെപ്പോഴും സ്ത്രീകളെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. എന്നാൽ ഈ പ്രശ്നങ്ങൾ ഇതുപോലെ പുരുഷന്മാർക്കും ഉണ്ടായിക്കൂടെ? പുരുഷന്മാരിലും നിരവധി ഹോർമോൺസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ഹോർമോൺ ചേഞ്ചസ് പുരുഷന്മാർക്കും വരാം. ഇവരെങ്ങനെയാണ് ഇത് പ്രകടിപ്പിക്കുന്നതെന്ന് അറിയാമോ? ഈ ഹോർമോൺ ഇംബാലൻസിൻ്റെ പ്രശ്നങ്ങൾ പുരുഷന്മാരിലുണ്ടാകുന്നതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. ഏറ്റവും പ്രധാനപ്പെട്ടത് ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺ കുറയുമ്പോൾ അവർക്ക് ഭയങ്കരമായിട്ട് ക്ഷീണം തോന്നും, ഒന്നിനും ഒരു ഉന്മേഷമില്ലാതെ ലൈംഗികതയോടുള്ള താല്പര്യം കുറയും, ഇറക്ഷന് ബുദ്ധിമുട്ടുണ്ടാവാം. അതുപോലെ തന്നെ തൈറോയിഡിൻ്റെ പ്രശ്നങ്ങളാണെങ്കിൽ അവർക്ക് അമിതവണ്ണം ഉണ്ടാവാം, അല്ലെങ്കിൽ BP കൂടാം, ചിലപ്പോൾ നമുക്ക് ഹൃദ്രോഗ സാധ്യതയുണ്ടാവാം. കൂടാതെ ഉറങ്ങാനുള്ള ബുദ്ധിമുട്ട്, അമിതമായിട്ട് വേർക്കുക, ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കാൻ തോന്നുക, ഇതൊക്കെ ഹോർമോൺ ചേഞ്ചസിൻ്റെ ഭാഗമായിട്ട് പുരുഷന്മാരിൽ കാണുന്നതാണ്. അപ്പോൾ hormone imbalance എന്ന് പറയുമ്പോൾ അത് സ്ത്രീകൾക്ക് മാത്രമാണെന്ന് കരുതരുത്, പുരുഷന്മാർക്കും ഉണ്ടാവാം. അവർക്കും ഇതുപോലെയുള്ള ലക്ഷണങ്ങളൊക്കെ ഉണ്ടാവാം. അത് മൂഡ് സ്വിങ്സ് സ്ത്രീകളിൽ കാണുന്നത് കൊണ്ട് തന്നെ പുരുഷന്മാർക്ക് മൂഡ് സ്വിങ്സ് ഇല്ല എന്ന് കരുതരുത്. ഈ പറഞ്ഞ ഹോർമോൺസിൻ്റെ ചേഞ്ചസ് ഒക്കെ വരുമ്പോൾ അവർക്കും മൂഡ് സ്വിങ്സ് ഉണ്ടാകാം.